കൂട്ടുവിചിന്തനത്തിന്റെ മറ്റൊരു അധ്യായത്തിലേക്ക് സ്വാഗതം. നാം ഇന്ന് Pentecost തിരുനാൾ ആഘോഷിക്കുകയാണ്. പെന്തക്കോസ്ത തിരുനാളിന്റെ എല്ലാ അനുഗ്രഹങ്ങളും ഏവർക്കും നേർന്നുകൊള്ളുന്നു. നാം ഇന്ന് ഇവിടെ ശ്രവിക്കുന്ന ഭാഗം വിശുദ്ധ യോഹന്നാൻ എഴുതിയ സുവിശേഷം 20-ാം അധ്യായം 19 മുതൽ 23 വരെയുള്ള വാക്യങ്ങളാണ്. ഈ ഭാഗത്തിൽ ആദ്യമേ തന്നെ യഹൂദന്മാരെ ഭയന്ന് ഒരു മുറിക്കുള്ളിൽ കതകടച്ചിരിക്കുന്ന ശിഷ്യന്മാരുടെ ഇടയിലേക്ക് യേശു വരികയും അവർക്ക് സമാധാനം ആശംസിക്കുകയും ചെയ്യുന്നു. എന്നിട്ട് യേശു തന്റെ കൈകളും പാർശ്വങ്ങളും അവർക്ക് കാണിച്ചു കൊടുക്കുകയാണ്. അതിനുശേഷം തന്റെ പിതാവായ ദൈവം തനിക്ക് നൽകിയ സമാധാനം അവർക്ക് നൽകുകയും പരിശുദ്ധാത്മാവിനെ അവരോട് സ്വീകരിക്കാൻ ആഹ്വാനം ചെയ്യുകയും ചെയ്യുന്നു. നമുക്ക് ഈ ഭാഗത്തെ പരിശുദ്ധാത്മാവിന്റെ ദാനങ്ങളുമായിട്ട് ബന്ധപ്പെടുത്തി പറയാൻ സാധിക്കും. പരിശുദ്ധാത്മാവിന്റെ ദാനങ്ങൾ 7 എണ്ണമുണ്ട്. ജ്ഞാനം, ബുദ്ധി, ആലോചന, അറിവ്, ദൈവഭയം, ഭക്തി, ആത്മശക്തി. ഇവയാണ് പരിശുദ്ധാത്മാവിന്റെ 7 ദാനങ്ങൾ.
കർത്താവിന്റെ ഇഷ്ടമനുസരിച്ച് തീരുമാനമെടുക്കുവാനും നമ്മുടെ കൂടെയുള്ളവരെ നയിക്കുവാനുമുള്ള ആ കഴിവിനെയാണ് ജ്ഞാനം എന്ന് പറയുന്നത്. ഈ ജ്ഞാനം ദൈവത്തോട് തന്നെ ആവശ്യപ്പെട്ട് ദൈവത്തോട് ചോദിച്ചു വാങ്ങുന്ന ഒരു വ്യക്തിയെ നമുക്ക് വിശുദ്ധ ഗ്രന്ഥം കാട്ടിത്തരുന്നുണ്ട്. മറ്റാരുമല്ല, സോളമൻ രാജാവ്. തന്റെ പിതാവിന്റെ മരണശേഷം, ദാവീദ് രാജാവിന്റെ മരണശേഷം തനിക്ക് നൽകപ്പെട്ട ജനതയെ, തനിക്ക് ഭരമേൽപ്പിച്ച ജനതയെ എങ്ങനെ നയിക്കണമെന്ന് പോലും ഒരുപക്ഷെ സോളമൻ രാജാവിന് അറിഞ്ഞുകൂടായിരുന്നതാണ്. തന്റെ സ്വപ്നത്തിൽ പ്രത്യക്ഷപ്പെട്ട ദൈവത്തോട് എനിക്ക് നൽകിയിരിക്കുന്നതായിട്ടുള്ള ഈ ജനതയെ ഭരിക്കുവാനുള്ള, അവരെ നേർവഴിയിൽ നയിക്കുവാനുള്ള അനുഗ്രഹം, അതിനുള്ള ജ്ഞാനം നൽകണമേ എന്ന് ആവശ്യപ്പെട്ട് അത് ചോദിച്ചു വാങ്ങുന്നതായിട്ടാണ് നമുക്ക് സോളമൻ രാജാവിന്റെ ആ ഒരു സംഭവം മുഴുവൻ വായിക്കുമ്പോൾ നമുക്ക് കാണാൻ സാധിക്കും. ഇവിടെ പരിശുദ്ധാത്മാവിന്റെ ദാനമായ ജ്ഞാനം ദൈവത്തോട് ചോദിച്ചു വാങ്ങുന്ന ആദ്യ വ്യക്തിയായി സോളമൻ രാജാവ് മാറുകയാണ്. ഇതുപോലെ നാമും കർത്താവിനോട് ചോദിച്ച് അതേ കർത്താവിന്റെ ഇഷ്ടമനുസരിച്ച് തീരുമാനമെടുക്കുവാനും തന്റെ കൂടെയുള്ളവരെ നയിക്കുവാനുള്ള ആ ഒരു ജ്ഞാനത്തിനുള്ള കഴിവ് നമുക്ക് ചോദിച്ച് തന്നെ നാം നേടണം.
പരിശുദ്ധാത്മാവിന്റെ ദാനങ്ങൾ രണ്ടാമത്തേതാണ് ബുദ്ധി. മാനുഷിക ബുദ്ധിക്ക് എന്നും ഒരു പരിമിതിയുണ്ട്. ആ ബുദ്ധി വെച്ച് ഒരിക്കലും നമുക്ക് ദൈവിക കാര്യങ്ങളെപ്പറ്റി മനസ്സിലാക്കാനോ അതിനെപ്പറ്റി കൂടുതൽ ചിന്തിക്കുവാനോ കഴിയില്ല. ഇവിടെ ബുദ്ധി എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നത് മാനുഷിക ബുദ്ധിക്ക് അതീതമായ കാര്യങ്ങൾ ഗ്രഹിക്കുവാനുള്ള കഴിവിനെയാണ്. ഈ ബുദ്ധി വെച്ച് നാം നിത്യരക്ഷയ്ക്ക് വേണ്ടി പ്രയത്നിക്കണം.
പരിശുദ്ധാത്മാവിന്റെ ദാനങ്ങളിൽ അടുത്തതാണ് ആലോചന എന്നത്. ആലോചന എന്നതിപ്പോൾ നമ്മൾ ഒരു കാര്യം ചെയ്യുന്നതിന് മുൻപ് അത് വേണമോ വേണ്ടയോ എങ്ങനെ ചെയ്യണമെന്നതൊക്കെ ചിന്തിക്കുന്നതാണ്. ഈ ആലോചനയെ നമുക്ക് വിവേകവുമായിട്ട് ബന്ധപ്പെടുത്തി പറയാൻ സാധിക്കും. അത് വിവേകപരമായിട്ട് ആ കാര്യം നല്ലതാണോ ചീത്തയാണോ എന്ന് വിവേചിച്ചറിയാനുള്ള കഴിവ്, ദൈവവുമായിട്ടുള്ള ഒരു കൂട്ടായ്മയിൽ നല്ല തിരഞ്ഞെടുപ്പ് നടത്തുവാനും ശരിയായ ഉദ്ദേശത്തോടെ ശരിയായ നടപടികൾ സ്വീകരിക്കുവാനും ഈ ആലോചന എന്ന ഫലം നമ്മെ സഹായിക്കുന്നു.
അടുത്തതായിട്ട് പറയുന്നത് പരിശുദ്ധാത്മാവിന്റെ മറ്റൊരു ദാനം ആത്മശക്തി എന്ന് പറയുന്നതാണ്. മനുഷ്യർക്ക് നിറവുകളുമുണ്ട്, കുറവുകളുമുണ്ട്. കുറവുകൾ കാരണം നാം അസാധ്യമാണെന്ന് കരുതുന്ന ഒത്തിരിയേറെ കാര്യങ്ങൾ ഉണ്ട് നമ്മുടെ ലോകത്തിൽ. അപ്പോൾ അത്തരം കാര്യങ്ങൾ ദൈവസഹായത്താൽ എളുപ്പത്തിൽ സന്തോഷത്തോടെ ചെയ്തു തീർക്കാൻ നമ്മെ സഹായിക്കുന്ന ഒരു ദാനമാണ് ഈ ആത്മശക്തി എന്ന് പറയുന്നത്. മനുഷ്യ ജീവിതത്തിൽ ഉടനീളം നമ്മുടെ കൂടെ ഉണ്ടാകുന്ന ഒരു സന്തത സഹചാരി എന്ന് പറയുന്ന ഒരു കാര്യമാണ് ദുരിതങ്ങളും ദുഃഖങ്ങളും പ്രലോഭനങ്ങളും ഒക്കെ. അപ്പം ഇത്തരം സാഹചര്യങ്ങളിൽ നന്മയുടെ പാതയിൽ അടിയുറച്ച് അവയെ നേരിടുവാൻ നമ്മെ സഹായിക്കുന്ന ഒരു ദാനമാണ് ഈ ആത്മശക്തി എന്ന് പറയുന്നത്. നമ്മുടെ കത്തോലിക്കാ സഭ എടുത്തു നോക്കുമ്പോൾ തന്നെ നമുക്ക് ഒത്തിരിയേറെ രക്തസാക്ഷികളും വിശുദ്ധരും ഒക്കെ ഉണ്ട്. അവരുടെ ജീവിതത്തിലും ഇത്തരം പ്രലോഭനങ്ങളും പ്രതിസന്ധി ഘട്ടങ്ങളും ഒത്തിരിയേറെ ഉണ്ടായിട്ടുണ്ട്. അവർ ഈ സാഹചര്യങ്ങളെ മറികടക്കുന്നത് ഈ ഒരു പരിശുദ്ധാത്മാവിൻ്റെ ആത്മീയ ശക്തി, ആത്മശക്തി എന്ന് പറയുന്ന ദാനത്തിൻ്റെ പിൻബലത്തോടെയാണ്. പെന്തക്കോസ്ത തിരുനാളിനെക്കുറിച്ച് വിശുദ്ധ ഗ്രന്ഥത്തിൽ പ്രതിപാദിക്കുന്ന പ്രസ്തുത ഭാഗത്തിൽ ഇങ്ങനെ പറയുന്നുണ്ട്: ഞാൻ ബലഹീനതയുടെ ആത്മാവിനെ അല്ല നിങ്ങളിലേക്ക് തരുന്നത്, മറിച്ച് സ്നേഹത്തിൻ്റെയും ശക്തിയുടെയും ആത്മശക്തിയുടെയും ഒക്കെ ആത്മാവിനെയാണ് നിങ്ങളിലേക്ക് ഞാൻ നിവേശിപ്പിക്കുന്നത്. അപ്പോൾ അത്തരം ഒരു ആത്മശക്തി നമ്മളിലുണ്ടായാൽ തിന്മയെ എതിർക്കുവാനും നന്മയുടെ കരം പിടിച്ച് മുന്നോട്ട് നീങ്ങുവാനും നമുക്ക് സാധിക്കും.
പരിശുദ്ധാത്മാവിൻ്റെ ദാനങ്ങളിൽ മറ്റൊന്നാണ് അറിവ്. ആദ്യ മാതാപിതാക്കളുടെ ആദ്യ പാപത്തിനു മുൻപ് ദൈവനീതിയുടെയും നിഷ്കളങ്കതയുടെയും ആത്മസംയമനത്തിലുമായിരുന്നു. എന്നാൽ പാപം മൂലം അവർ ദൈവഭാവം നഷ്ടപ്പെടുത്തുന്നു. അതിനാൽ സ്വന്തം നിലയെക്കുറിച്ചുള്ള തിരിച്ചറിവ് അത്യാവശ്യമാണ്.
അടുത്തുള്ള പരിശുദ്ധാത്മാവിൻ്റെ ദാനമാണ് ഭക്തി എന്ന് പറയുന്നത്. ഭക്തി എന്ന് പറയുന്നത് നമുക്ക് പിതാവിന് നമ്മോടുള്ള ഒരു, നമുക്ക് ദൈവത്തോടുള്ള ഒരു പിതൃ സ്നേഹമായിട്ട് നമുക്ക് വേണമെങ്കിൽ പറയാൻ പറ്റും. അതായത് നമുക്ക് നമ്മുടെ സ്വന്തം പിതാവിനോട് ഒരു ബഹുമാനം കാണും, ഒരു സ്നേഹം കാണും. ബഹുമാനവും സ്നേഹവും കലർന്നൊരു ബന്ധമായിരിക്കും നാമും നമ്മുടെ സ്വന്തം പിതാവുമായിട്ട് നമുക്കെപ്പോഴും കാണുന്നത്. അതേ സ്നേഹം തന്നെയാണ് നാമും ദൈവവുമായിട്ടുള്ളത് എന്നാണ് പറയുന്നത്. അതായത് നമുക്ക് നമ്മുടെ ദൈവത്തോട് ബഹുമാനമുണ്ട്, നമ്മുടെ ദൈവത്തോട് സ്നേഹമുണ്ട്. ആ സ്നേഹത്തിൽ അടിയുറച്ചുകൊണ്ട് അവിടുത്തെ കാൽപാദത്തിങ്കൽ നമ്മുടെ വിശ്വാസവും സ്നേഹവും എല്ലാം നമ്മുടെ ബഹുമാനവും എല്ലാം ചേർത്തുകൊണ്ട് അവിടെ നിന്ന് നമ്മൾ പൂർണ്ണമായിട്ട് ആശ്രയിക്കുന്നതാണ് ഭക്തി എന്ന് പറയുന്നത്. അടുത്തു വരുന്ന ദാനമാണ് ദൈവഭയം എന്ന് പറയുന്നത്. ദൈവഭയം എന്ന് പറയുന്നത് നമുക്ക് ചിലപ്പോഴെങ്കിലും തെറ്റായി വ്യാഖ്യാനിച്ചായിട്ട് നമുക്ക് കാണാൻ സാധിക്കുന്നത്. അതായത് ദൈവത്തെ ഭയക്കുന്നു, അതായത് ദൈവം നാം എന്തെങ്കിലും തെറ്റ് ചെയ്തു കഴിഞ്ഞാൽ ദൈവം അതിന് ശിക്ഷിക്കും, ആ ഒരു രീതിയിൽ വ്യാഖ്യാനിക്കുന്നത് നമുക്ക് കാണുന്നുണ്ട്. പക്ഷേ ഇവിടെ പരിശുദ്ധാത്മാവിൻ്റെ ദാനം വരുന്നത് അങ്ങനെയല്ല. ദൈവഭയം എന്ന് പറയുന്നത് നാം എന്തെങ്കിലും തെറ്റ് ചെയ്ത് നമ്മുടെ തെറ്റ് കാരണം നാം കർത്താവിൽ നിന്നുള്ള സ്നേഹത്തിൽ, അല്ലാതെ ദൈവത്തിൽ നിന്നുള്ള സ്നേഹത്തിൽ നിന്ന് അടിയുറച്ച് നിൽക്കാതെ നമുക്ക് അത് നഷ്ടപ്പെട്ടു പോകുമോ എന്നൊരു ഭയമാണ് അവിടെ കാണുന്നത്. അതായത് ദൈവത്തിൽ നിന്നുള്ള സ്നേഹത്തിൽ നാം അടിയുറച്ച് നിന്നതിന് ശേഷം നമ്മുടെ തെറ്റ് കാരണം നമുക്ക് ആ സ്നേഹം നഷ്ടപ്പെടുമോ എന്നൊരു ഭയം, അതാണ് ഇവിടെയുള്ള ദൈവഭയം എന്ന് പറയുന്നത്. ഈ ദാനങ്ങളും ഫലങ്ങളും വരങ്ങളും എല്ലാം ഒന്നിച്ച് ചേർത്ത് പിടിച്ചുകൊണ്ട് ഈ പെന്തക്കോസ്താ ദിനം നമുക്ക് ആഘോഷിക്കാം. അതിൻ്റെ എല്ലാ അനുഗ്രഹങ്ങളും നേരുന്നു.